നമസ്കാരം പ്രിയപ്പെട്ടവരെ, കനകധാരാ സ്തോത്രം ഒമ്പതാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാവവും സന്ദേശവും വളരെ ഹൃദയസ്പർശിയാണെന്നുള്ളതാണ് സത്യം. ഞാനിത് വിശദമാക്കുമ്പോൾ നിങ്ങൾക്കത് പ്രത്യേകം മനസ്സിലാകും. ദദ്യാദ്ദയാനുപവനോ ദ്രവിണാംബുധാരാം ആസ്മിന്ന കിംചന വിഹംഗശിശൗ വിഷണ്ണേ ദുഷ്കർമ്മകർമ്മമപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനീ നയനാംബുവാഹ. ദദ്യാദ്ദയാനുപവന ദ്രവിണംബു ധാരാം അസ്മിൻ കിംചന വിഹംഗശിശൗ വിഷണ്ണേ ദുഷ്കർമ്മ കർമ്മം അപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനി നയനാംബുവാഹ. ഇവിടെ ശങ്കരാചാര്യർ തൻ്റെ സ്വന്തം ദാരിദ്ര്യത്തിൽ മുഴുകിയ അവസ്ഥയെ ഒരു വിഹംഗ ശിശു, അതായത് പക്ഷിയുടെ കുഞ്ഞുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പക്ഷിക്കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും കുഞ്ഞിൻ്റെ അമ്മയാണ്, അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കണം. അപ്പൊ ആ കുഞ്ഞിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നത് പോലെ വിഹംഗ ശിശു എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന പക്ഷി ശിശുക്കൾക്ക് തങ്ങൾക്കായി ആഹാരം തേടാനും രക്ഷപ്പെടാനും കഴിയില്ല. അവ അന്യാശ്രിതരാണ്. അതുപോലെ തന്നെയാണ് തൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാണ് ശ്രീ ശങ്കരാചാര്യർ ഈ രചനയിലൂടെ, അതായത് കനകധാരാ സ്തോത്രത്തിൻ്റെ ഒമ്പതാമത്തെ ശ്ലോകത്തിലൂടെ, കനകധാരാ സ്തോത്രത്തിൻ്റെ എല്ലാ ശ്ലോകങ്ങൾക്കും ഓരോ അർത്ഥങ്ങളാണുള്ളത്. അതിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇതാണ്. അതായത് യാതൊരു ഗതിയുമില്ലാത്ത, ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും ത്രാണിയില്ലാത്ത, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കാൻ സാധിക്കാത്ത എന്നെ പോലൊരു പാവത്തിനെ അമ്മേ അനുഗ്രഹിക്കൂ. ഇവിടെ ദുഷ്കർമ്മ കർമ്മം എന്നത് വളരെ ഭംഗിയായി ഉപയോഗിച്ചിരിക്കുന്നു. പാപങ്ങളുടെ ചൂട് എന്നത് ദുരിതത്തിൻ്റെ കടുത്തം സൂചിപ്പിക്കുന്നു. അതിനെ നാരായണ പ്രണയിനിയായ ലക്ഷ്മി ദേവിയുടെ കനിവ്, അതുകൊണ്ട് ആ ഒരു ഉഷ്ണം എന്നിൽ നിന്നും ഇല്ലാതാക്കി തരൂ അമ്മേ എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ കണ്ണീർ പൊഴിയൽ അവിടെ ലാവണ്യത്തിന്റെ പ്രതീകമാണ്. അത്രമാത്രമല്ല, ആ കണ്ണീരിൽ ദയയും കരുണയും നിറഞ്ഞിരിക്കുന്നു. ആ കണ്ണീർ പൊഴിയുന്ന ദൃഷ്ടി കൊണ്ട് ദാരിദ്ര്യം പാപഫലങ്ങളും മാറ്റപ്പെട്ട് അമ്മേ എന്നെ അനുഗ്രഹിക്കൂ, ധനസമൃദ്ധിയും ശാന്തിയും എനിക്ക് ലഭിക്കട്ടെ എന്നാണ് ശങ്കരാചാര്യർ ഈ ശ്ലോകത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ശ്ലോകം ആഴത്തിൽ ശ്രദ്ധിച്ചാൽ ആതുരമായ ആത്മസമർപ്പണവും ദിവ്യമായ കരുണയിലേക്കുമുള്ള ഒരു പ്രവാഹം കൂടിയാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. ദാരിദ്ര്യം, ആത്മീയത, ഇതെല്ലാം നല്ലതാക്കി തരാൻ വേണ്ടിയാണ് അമ്മയോട് ആദിശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്. കിംചന വഹംഗ ശിശു എന്ന രൂപകൽപ്പന, ദുഷ്കർമ്മകർമ്മം എന്ന ദൃഢമായ പ്രതീകം, നയനാംബുവാഹ എന്ന സൂക്ഷ്മസുന്ദരമായ ദൃശ്യാവിഷ്കാരം, ഇതെല്ലാം നമുക്ക് ഈ വരികളിലൂടെ കാണാൻ സാധിക്കും. ലക്ഷ്മി ദേവിയുടെ കണ്ണീർ പൊഴിയൽ ഇവിടെ ലാവണ്യത്തിന്റെ പ്രതീകമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അത്രമാത്രമല്ല, ആ കണ്ണീരിൽ ദയയും കരുണയും നിറഞ്ഞിരിക്കുന്നു. ആ കണ്ണീർ പൊഴിയുന്ന ദൃഷ്ടി കൊണ്ട് ദാരിദ്ര്യവും പാപഫലങ്ങളും മാറ്റപ്പെട്ട് ആ വ്യക്തിക്ക് ധനസമൃദ്ധിയും ശാന്തിയും ലഭിക്കട്ടെ എന്നാണ് ശങ്കരാചാര്യർ ഈ ഒമ്പതാമത്തെ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കനകധാരാ സ്തോത്രത്തിന്റെ ഒമ്പതാമത്തെ ശ്ലോകം വിശദമാക്കുമ്പോൾ തൻ്റെ സ്വന്തം ദാരിദ്ര്യത്തിൽ മുഴുകിയ അവസ്ഥയെ ഒരു വിഹംഗ ശിശുവിനെ പോലെ എന്ന രൂപകത്തിൽ അവതരിപ്പിക്കുന്നു. പക്ഷി ശിശുക്കൾക്ക് തങ്ങൾക്കായി ആഹാരം തേടാനും രക്ഷപ്പെടാനും കഴിയില്ല, അവ അന്യാശ്രിതരാണ്. അതുപോലെ തന്നെയാണ് എൻ്റെയും അവസ്ഥ എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. ഇവിടെ ദുഷ്കർമ്മകർമ്മം എന്നത് വളരെ ഭംഗിയായി ഉപയോഗിച്ചിരിക്കുന്നു. പാവങ്ങളുടെ ചൂട് എന്നത് ദുരിതത്തിൻ്റെ കാടത്വവും സൂചിപ്പിക്കുന്നു.
അമ്മേ ദേവി, അമ്മയുടെ കരുണ കൊണ്ട്, അമ്മയുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന ദാക്ഷിണ്യം കൊണ്ട്, അമ്മയുടെ കണ്ണിൽ നിന്ന് വരുന്ന കടാക്ഷം കൊണ്ട്, എന്തൊക്കെയായാലും അമ്മേ ദേവി, ഈ ഒന്നിനും ഗതിയില്ലാത്ത എന്നെ അനുഗ്രഹിച്ച് എന്നെ ഒരു ധനവാനാക്കി മാറ്റൂ. എന്നിലുള്ള എല്ലാ ദുഷ്കർമ്മങ്ങളും മാറ്റി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ദേവി ദേവിയോട് ആദിശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്. ദദ്യാദയാനുപവനോ ദ്രവിണാംബുധാരാം അസ്മിന്ന കിം ജനവിഹംഗശിശൗ വിഷണ്ണേ ദുഷ്കർമ്മ കർമ്മ കർമ്മമപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനീം നയനാംബുവാഹ.